നമസ്കാരം, രുചിമേള രുചി കിച്ചൻ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ മീൻ കറിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ആണ് ഈ ഒരു മീൻ കറി വെക്കുന്നത്, അതുപോലെ തന്നെ മീൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ആ മീൻ കിട്ടിയപ്പോൾ ഞാനൊന്ന് മുളകിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടിപൊളി ഒരു മീൻ കറി നമുക്കൊന്ന് കണ്ടാലോ. മീൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ മതി കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിക്കുന്നില്ല. ഇനി അതൊന്ന് ചൂടായിട്ട് വരട്ടെ. അതൊന്ന് ചൂടായിട്ട് വരുന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കടുക് ചേർക്കുന്നവർക്ക് കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ കടുക് ചേർക്കാറില്ല കേട്ടോ കറിയിൽ. പിന്നെ അതിലേക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4-5 ചുവന്നുള്ളിയുണ്ട്, 4-5 അല്ലി വെളുത്തുള്ളിയുണ്ട്, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മിക്സഡ് ജാറിലാണ് ക്രഷ് ചെയ്തത്, അതുകൊണ്ടാണ് ഒന്നങ്ങോട്ട് ചതവ് കൂടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ എരിവുള്ള സാധാ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളർ കിട്ടാനാണ്, പിന്നെ അധികം എരിവ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്ന കാശ്മീരി മുളക് പൊടിയാണ്. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വെള്ളം ചേർക്കുന്നതിന് മുന്നേ തന്നെ ഒന്ന് ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കറിക്ക് നല്ലൊരു സ്വാദാണ് കേട്ടോ. നല്ല ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണെങ്കിൽ. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കട്ടെ. 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇല്ലെങ്കിൽ കുരുമുളക് നമ്മൾ ഒന്ന് ചതച്ചിട്ട് കൊടുത്താലും മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി അതെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറു തീയിലാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് നമ്മൾ ഈ കുരുമുളകൊക്കെ ചേർക്കുമ്പോൾ ആകെ അങ്ങ് പുകഞ്ഞു പോവും. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഇനി അതിലേക്ക് കൊടംപുളി വെള്ളത്തിലിട്ടിട്ടുള്ള കൊടംപുളിയോട് കൂടിയിട്ട് വെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം കൊടംപുളിയുടെ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തക്കാളി ഒന്ന് അരച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഞാൻ കറിക്കൊരു നല്ല കുറുകിയ ചാറ് കിട്ടാൻ വേണ്ടിയിട്ടും ആ തക്കാളിയുടെ ഒരു പുളി എനിക്കിഷ്ടമുള്ളത് കൊണ്ടാണ് കേട്ടോ ചേർക്കണത്. തക്കാളിയുടെ പുളി ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊക്കെ തക്കാളി അങ്ങ് ഒഴിവാക്കാം കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് അതേപോലെ ഒന്ന് ഇളക്കി അതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ഓഫായി പോയതാണ്. ഇനി ഈ തക്കാളിയുടെ ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നവരെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് ഒന്ന് കുറുകി വരട്ടെ. ഇങ്ങനെ കുറുക്കിയെടുക്കണത് എന്താണെന്ന് വെച്ചാൽ ആ തക്കാളിയുടെ ആ ടേസ്റ്റ്, നമുക്ക് തക്കാളി ഇങ്ങനെ അങ്ങനെ നേരിട്ട് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിക്ക് പെട്ടെന്ന് തന്നെ ഒരു തക്കാളിയുടെ ടേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ടാണ് തക്കാളിയുടെ ആ ജലാംശം മൊത്തത്തിലൊന്ന് വറ്റിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിത് ഒരു കുടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് പുളിയൊക്കെ പാകാവും. പിന്നെ നമുക്ക് വേണമെങ്കിൽ തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കിയെടുക്കാം കേട്ടോ. അപ്പം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും മീൻ ഒരുപാട് അങ്ങോട്ട് വേവിക്കാതിരിക്കുകയാണ് കേട്ടോ നല്ലത്. നമുക്ക് ആദ്യം കറിയൊക്കെ നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഉടഞ്ഞു പോകും. പിന്നെ ഞാനിന്ന് ഉപയോഗിക്കുന്ന മീനെന്ന് പറഞ്ഞാൽ പൂമീൻ എന്ന് പറഞ്ഞിട്ടുള്ള മീനാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിതുവരെ കഴിച്ചിട്ടില്ല പൂമീൻ. അപ്പോൾ ഞാൻ പൊന്നാനി ബീച്ചിൽ പോയപ്പോൾ അവിടെ നിന്ന് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല നല്ല കാമ്പൊക്കെ ഉള്ള നല്ല അടിപൊളി മീനാണ്. അപ്പോൾ ഞാൻ അത് എടുത്ത് ഇതേപോലെ തൊലിയൊക്കെ ഒന്ന് കളയണം കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞിട്ടില്ലെങ്കിൽ അതിൽ ഉപ്പും പുളിയൊന്നും പിടിക്കില്ല. നമ്മുടെ ചൂരമീൻ്റെയൊക്കെ ഒരു പോലെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അങ്ങനെ ഞാൻ കറിയിലേക്ക്, നല്ല തിളച്ച കറിയിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ചട്ടി എടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. കറി എല്ലാ ഭാഗത്തേക്കും മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവട്ടെ. അപ്പോൾ നമുക്ക് ഈ ഒരു മീനിൻ്റെ പ്രത്യേകത എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങണത്. കണ്ടപ്പോൾ നല്ല ഭംഗിയൊക്കെ കണ്ടു, അങ്ങനെ വാങ്ങിച്ചതാണ്. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഇത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ പൂമീൻ എന്ന് പറഞ്ഞത് നമുക്ക് പേരറിയില്ല, അപ്പോൾ അങ്ങനെ അവർ തന്നെ പറഞ്ഞതാണ് കേട്ടോ പൂമീനാണ് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ് അറിയണത്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അതൊന്ന് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വേവൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ചൂരയുടെയൊക്കെ കറിയുടെ ആ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ പാകല്ലേ നോക്കാം. വേണമെങ്കിൽ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറി വെച്ചതിന് ശേഷം മീൻ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഉപ്പും പുളിയൊക്കെ ഈ ഒരു തിളയ്ക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ പുളിയൊക്കെ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത്ര വലിയ സ്വാദുണ്ടാവില്ല കേട്ടോ കറിക്ക്. അങ്ങനെ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങ് തൂയി കൊടുത്ത് അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. എപ്പോഴും മീൻ കറിയൊക്കെ വെക്കുമ്പോൾ പിറ്റത്തെ ദിവസത്തേക്കാണല്ലേ മീൻ കറിക്ക് അത്ര നല്ല സ്വാദ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കറിയൊക്കെ റെഡിയാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമ്മൾ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടിപൊളിയാണ് കേട്ടോ കറി, നല്ല പുളിയും ഉപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളി മീനുമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് കറി ഏത് മീൻ കിട്ടിയാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്ത് അറിയിക്കാനും മറക്കാതിരിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.